ഇപ്പോ
കൂടുണ്ടാക്കി അതിൽ
പോകരുത് എന്നോ ഒരു മതപണ്ഡിതനും
ഉന്നയിക്കപ്പെടുന്ന വാദങ്ങൾ, ഇപ്പോ സ്ത്രീ അമ്മയാണ്
കൂട്ടിയിടാൻ പറ്റുമെങ്കിൽ Kanthapuram
പറഞ്ഞിട്ടില്ല. അത് കേൾക്കാനുള്ള
സഹോദരിയാണ് എന്നൊക്കെ പറയുന്നത് പോലെ സ്ത്രീ
മുസ്ലിയാർ ശ്രമിച്ചു നോക്കൂ.
സഹിഷ്ണുത സുൽഫത്തിനും അതുപോലെ തന്നെ അഭിലാഷിനും സുകന്യക്കും ഉണ്ടാകണം.
സ്വർണമാണ് ഇരുമ്പല്ല, സ്ത്രീ കോഴിയാണ് കുറുക്കനല്ല എന്നൊക്കെ നമ്മൾ കേട്ടു.
അതാണ് മാന്യത.
ഈ പറഞ്ഞ രക്ഷകർത്തൃത്വമാണ് ഈ മതശാസനകൾക്കൊക്കെ പിറകിൽ
നാണമാവുന്നു, നാണമാവുന്നു ഈ പറയുന്നത് കേട്ടിട്ട്.
അല്ല, സംസാരിക്കാൻ അവസരം തരണം, അല്ലാതെ പിന്നെ ഇവിടെ തർക്കം നടത്തല്ലല്ലോ.
എന്ന് കാണാമോ? താങ്കളുടെ പോയിന്റ് നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, ഞാൻ വളരെ
പറയൂ പറയൂ പറയൂ
സുൽഫത്തിനെ സംബന്ധിച്ച് നാണം പഠിപ്പിക്കേണ്ട.
ജനാധിപത്യപരമായി ഇരിക്കുകയാണ്.
സുൽഫത്തിന് സ്ത്രീ വിഭാഗത്തിന്റെ കുത്തക ആരാണ് കൊടുത്തത്?
പറയൂ ശ്രീമതി എൻ സുകന്യ പറയൂ.
മുസ്ലിം സ്ത്രീകളിൽ 1% ഒരു 0.5% പിന്തുണ പോലില്ലാത്ത സുൽഫത്തിന് സ്ത്രീയുടെ എന്ത് അവകാശമാണ് പറയാനുള്ളത്?
അല്ല, ഈ ശതമാന കണക്കൊക്കെയാണ്
സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പറയാൻ സുൽഫത്ത്
അല്ലേ,
നിങ്ങൾ അല്ല,
മുസ്ലിം സ്ത്രീ എവിടെയാ പിന്തുണ കൊടുക്കുന്നത്?
നോക്കുന്നതെങ്കിൽ വലിയ പാടായിരിക്കും.
എന്നോടാണോ അഭിലാഷ് ചോദിച്ചത്?
മുസ്ലിം
മുസ്ലിം സ്ത്രീകളെ പണ്ഡിതന്മാർ പറയും,
അങ്ങനെയാണെങ്കിൽ എനിക്ക് പറയാൻ സമയം തരണം.
ശതമാനം പിന്തുണ,
അത് പണ്ഡിതന്മാർ പറയും.
പറയൂ പറയൂ സുകന്യ ടീച്ചർ പറയൂ.
ഇവിടെ പലരും
അവർ അംഗീകരിക്കുന്ന സമൂഹം
Kanthapuram
CPM
ഉള്ള കാലത്തോളം
മുസ്ലിയാർക്ക് എത്ര ശതമാനത്തിന്റെ
ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന്
ആ പണ്ഡിതന്മാർക്ക് അത്
പിന്തുണയാണുള്ളത്?
മറുപടി പറയാനുള്ള
പറയാനുള്ള
ശരി
സമയം തരണം.
എത്ര
അധികാരമുണ്ട്.
ശരി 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 സുകന്യ ടീച്ചർ
ശതമാനത്തിന്റെ പിന്തുണയുണ്ട്?
അജഗള സ്തനം പോലെ സമൂഹത്തിൽ തൂങ്ങി നിൽക്കുന്ന സുൽഫത്തിനെ പോലുള്ള ആളുകൾ മുസ്ലിം സ്ത്രീയുടെ കുത്തക അവകാശപ്പെടണ്ട.
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ, സമയം അവസാനിക്കുകയാണ്, പറഞ്ഞോളൂ.
മുസ്ലിം സ്ത്രീ Kanthapuram ത്തെ മുസ്ലിം സ്ത്രീ സ്വീകരിക്കില്ല എന്ന്
എനിക്ക് പറയാനുള്ളത്, ഇവിടെ പറഞ്ഞു,
പറഞ്ഞോ പറഞ്ഞോ.
പറയാൻ
ഞാൻ
മാറ്റത്തോട്
സുൽഫത്തിനാണ് അത് അധികാരം കൊടുത്തത്.
സ്ത്രീകളുടെ
ഒരു കാലത്തും മുഖം തിരിഞ്ഞു നിൽക്കുന്ന
Kanthapuram പറയുന്നത്
കുത്തകയാണ് അവസാനം.
സമീപനം CPM
അംഗീകരിക്കാൻ കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ ഉള്ള
മുസ്ലിം സ്ത്രീ എന്നല്ല, എല്ലാ
സംബന്ധിച്ചിടത്തോളം
കാലത്തോളം
സ്ത്രീകളുടെയും.
സ്വീകരിച്ചിട്ടില്ല.
ആ
സുൽഫത്തിന്റെ ഔദാര്യം ആവശ്യമില്ല.
അത് മാർക്സത്തിന്റെ നിലപാടുമല്ല.
സുൽഫത്തല്ല മുസ്ലിം സമുദായത്തെ നയിക്കേണ്ടത്.
മാറ്റമാണ് അടിസ്ഥാനം എന്ന് കരുതുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM.
മുസ്ലിം പണ്ഡിതന്മാരാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർ അംഗീകരിക്കുന്ന സ്ത്രീകൾ ഉള്ള കാലത്തോളം മുസ്ലിം പണ്ഡിതന്മാർക്ക് അത് പറഞ്ഞുകൊണ്ടേയിരിക്കാം.
അതുകൊണ്ട് ഞങ്ങൾക്ക് നിലപാടുകൾ സ്വീകരിച്ചതിൽ തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിൽ യാതൊരു മടിയും ഞങ്ങളുടെ പാർട്ടി ഒരു ഘട്ടത്തിലും കാണിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ മതപണ്ഡിതന്മാരായി ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ പറയുന്ന കേട്ടതിൽ നിന്ന് അവർക്ക് അത്തരത്തിൽ സ്വയം നവീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നവീകരിക്കാത്തതൊക്കെ കാലത്ത് നമുക്കറിയാം ലോകത്ത് എന്താണ് അതിന് സംഭവിക്കുക. അത് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് പോവുക എന്നുള്ളതേ ഉണ്ടാവുള്ളൂ. ഏത് കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള ചർച്ചയാണോ ഇവിടെ ഇപ്പോൾ ഉയർന്നു വന്നത്?
സുകന്യ മാർക്സിനെ ഉദ്ധരിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സ്ത്രീ എന്ന സ്വർണമായിട്ട് കൂട്ടിനകത്ത് വെക്കേണ്ട ഒന്നാണോ സ്ത്രീ എന്ന് പറയുന്നത്?
സുകന്യ മാർക്സിനെ ഉദ്ധരിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വെറുതെ പറഞ്ഞതല്ല. മാർക്സിന്റെ നിലപാടുകൾ
ശരി
ഒരിക്കലുമല്ല.
ഇപ്പോഴും സുകന്യ ലൈവായി നിലനിർത്തുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
അത്തരത്തിൽ ആരെയും നമുക്ക് സംരക്ഷിക്കാൻ കഴിയില്ല.
ശരി ശരി
സ്ത്രീ പുരുഷ സമത്വം, തുല്യത എന്നുള്ളത് വലിയ പോരാട്ടങ്ങളിലൂടെ സ്ത്രീകൾ നേടിയെടുത്തിട്ടുള്ള ഒന്നാണ്. ആ പോരാട്ടം സ്ത്രീ മാത്രം നടത്തിയതാണെന്നും ഞങ്ങൾ പറയുന്നില്ല. സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് നടത്തിയ അതിന്റെ ഭാഗമാണ് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന തുല്യത എന്ന ആശയം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ തീർച്ചയായും മുന്നോട്ട് പോകേണ്ടത്. അതല്ലാതെ കാലഹരണപ്പെട്ട ആശയങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരാൻ ആര് ശ്രമിച്ചാലും അവർക്ക് സമൂഹത്തിൽ നിലനിൽപ്പുണ്ടാവില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ശരി ശരി ശരി
അത് മനസ്സിലാക്കാൻ മത നേതൃത്വങ്ങൾ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസത്തിന് നിലനിൽപ്പില്ലാതെ പോകുന്നതും.
ശരി ശരി. അത് എന്തായാലും ഈ ഭൂരിപക്ഷ കണക്ക് നോക്കുകയാണെങ്കിൽ ഈ ഭൂരിപക്ഷത്തിന്റെ കാര്യം ഇപ്പൊ 80 versus 20 എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞതാണ്. അതേമാതിരി ഭൂരിപക്ഷം ആളുകൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണോ വിഷയമെങ്കിൽ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നത്തിൽ എന്തായിരിക്കും അഭിപ്രായം എന്ന് ചോദിക്കേണ്ടി വരും.